Hello, welcome back. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ചെറുനാരങ്ങയും ഈത്തപ്പഴം വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി അച്ചാറാണ്. എന്തായാലും ട്രൈ ആക്കി നോക്കിക്കോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നല്ലെണ്ണ ഇല്ലേ, നല്ലെണ്ണ എള്ളെണ്ണ എന്നൊക്കെ പറയും, ആ ഒരു എണ്ണയാണ് ഒഴിച്ചിട്ടെടുത്തിട്ടുള്ളത്. ആ എണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. ആ എണ്ണയിൽ അച്ചാറുണ്ടാക്കുമ്പോഴാണ് ഒത്തിരി ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് ഞാൻ ഒരു അര അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് അധികം വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും നല്ലപോലെ നമുക്ക് ഈ ഒരു എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു മണം വരാനുണ്ട്. അപ്പോൾ ആ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഇനി അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി മിക്സാക്കി എടുക്കുക. ഇത് ഒത്തിരി നാളത്തേക്ക് വെക്കാനാണെങ്കിൽ നമ്മൾക്ക് സുർക്ക ഒഴിച്ചിട്ട് നമ്മൾ വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാലം വരെ യൂസ് ആക്കാൻ പറ്റും. വെള്ളമൊന്നും തട്ടാതെ നല്ല രീതിയിൽ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് വലിയ ടീസ്പൂൺ മുളക് പൊടി, നമ്മൾ നോർമൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളറും കിട്ടും, അത്യാവശ്യം എരിവും കിട്ടും. ഇതിപ്പോൾ എരിവ് കുറഞ്ഞ മുളക് പൊടി ആയ കാരണം ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് നോർമൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി കയ്യിലുണ്ടെങ്കിൽ അതെന്തായാലും ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലൊരു കളറ് കൂടെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലൊരു ആ ഒരു നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമില്ലേ അതൊന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സുർക്കിയാണ് കേട്ടോ. ഈ ഒരു അര ഈ ഒരു കപ്പ് കണ്ടില്ലേ, അപ്പോൾ ഒഴിച്ചൊരു കപ്പ് ബൗൾ കണ്ടില്ലേ, ആ ഒരു ബൗളിൽ ഞാൻ സുർക്ക ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് അപ്പോൾ യൂസ് ചെയ്യാനാണെങ്കിൽ സുർക്ക സ്കിപ്പ് ചെയ്യാം. ചിലർ സുർക്ക ചേർക്കുന്നത് താല്പര്യപ്പെടുന്നുണ്ടാവില്ല. പക്ഷെ നമുക്ക് കുറച്ച് കാലം നിൽക്കാനാണെങ്കിൽ സുർക്ക വേണം. ഇനി ഇതുപോലെ നല്ല പഴുത്ത ഈത്തപ്പഴല്ലേ, നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് നേരം സോക്ക് ചെയ്തിട്ട് കഷ്ണങ്ങളാക്കി എടുത്തതാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതൊന്ന് എന്താ പറയുക, ആ സുർക്കയിൽ കിടന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ഈത്തപ്പഴം ആ സുർക്കയെല്ലാം വലിച്ചെടുക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി മിക്സാക്കിയിട്ട് എടുക്കാം. ഇനി ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഓൾറെഡി ഉപ്പിലിട്ട് വെച്ച ചെറുനാരങ്ങ അല്ലേ, അച്ചാറുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെറുനാരങ്ങ ഉപ്പിലിട്ട് വെക്കുമല്ലോ, ആ ഒരു ചെറുനാരങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ പച്ച ചെറുനാരങ്ങയാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതും അത്യാവശ്യം നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ ആവിയിലൊന്ന് ആവി കയറ്റിയെടുക്കാമെന്ന് പറയും. ആവി കയറ്റിയെടുത്താലും മതി. ഇതിപ്പോൾ ഓൾറെഡി ഉപ്പിലിട്ട് വെച്ച ചെറുനാരങ്ങ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. വളരെ സിമ്പിളാണ്. ഈ ഒരു പെരുന്നാൾക്ക് നിങ്ങൾ ഈ ഒരു അച്ചാർ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇനി ഞാനിത് ഇതുപോലത്തെ ഗ്ലാസ് ജാറിലാണ് സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.